ആര്യാടൻ മുഹമ്മദ് എന്ന കരുത്തുറ്റ രാഷ്ട്രീയക്കാരൻ്റെ ഓർമ്മ ദിവസമാണെന്ന്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയായി പോലും എത്തേണ്ടിയിരുന്ന ഒരാൾ, കണക്കുകൂട്ടലുകളിലും രാഷ്ട്രീയ ചതുരംഗപ്പലയുടെ എല്ലാ തരത്തിലുള്ള കളികളിലും കേമനായിരുന്നു ആര്യാടൻ. ഒപ്പം അനുഭവങ്ങളുടെ കരുത്തും തീരുമാനമെടുക്കാനുള്ള കഴിവും ധൈര്യവും കൂടി ചേർന്നപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്തത്രയും കഴിവും കാമ്പും കരുത്തുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പല ഘടകങ്ങൾ കൊണ്ട്, തലയിലെഴുത്തുകൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പേരിൻ്റെ വ്യത്യാസം കൊണ്ട് ഒക്കെയും അതിലേക്കൊന്നും എത്താനാകാതെ പോയി അദ്ദേഹത്തിന്. എന്നാലും ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആര്യാടൻ മുഹമ്മദ് നടത്തിയിട്ടില്ല എന്നുള്ളത് ഇന്നത്തെ കാലത്ത് പലതും കിട്ടാതെ വരുന്നവർ മുടിമൊട്ടയടിക്കുകയും അതുപോലെ തലകുത്തി നിൽക്കുകയും വേറെ പാർട്ടിയിൽ ചേരുകയും ഒക്കെ ചെയ്യുന്ന പുതിയ കാലത്ത് അദ്ദേഹം വായിക്കേണ്ട ഒരു മനോഹരമായ പുസ്തകം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക്. 1935 മെയ് 15-ന് ജനിച്ച് സെപ്റ്റംബർ 25-ാം തീയതി മരണപ്പെട്ട ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയക്കാരൻ കേരളത്തിലെ ഒരു കാലഘട്ടം മുഴുവൻ നിറഞ്ഞു നിന്ന വ്യത്യസ്ത രാഷ്ട്രീയ ചേരികളിൽ കരുത്തുറ്റ ചേരിയിലെ കണക്കപ്പിള്ളയായിരുന്നു. പലപ്പോഴും ദൃശ്യങ്ങളായി മുന്നിൽ കാണുന്നതും ഒരുപാട് എഴുതപ്പെടുന്ന പേരുകളും മറ്റു പലതുമാണെങ്കിലും ആൻ്റണിയും ഉമ്മൻചാണ്ടിയും എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമെല്ലാം അതിൻ്റെ പിന്നിലെ വലിയ ഊർജ്ജ സ്രോതസ്സായി, വലിയ കണക്കപ്പിള്ളയായി, വലിയ കരുത്തായി, കണിശതയോടെയുള്ള തീരുമാനങ്ങളുടെ ഒക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി ആര്യാടൻ മുഹമ്മദ് നിറഞ്ഞു നിന്നിരുന്നു. ഈ അടുത്ത സമയത്ത് SNDPയുടെ മുൻ ജനറൽ സെക്രട്ടറി ഗോപി വക്കീലിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം സംഭാഷണ മധ്യേ പറഞ്ഞൊരു കാര്യമുണ്ട്. വർക്കല ശിവഗിരിയിൽ പോലീസ് ആക്ഷൻ നടത്തിയ ഒട്ടും ആലോചനയില്ലാത്ത ആൻ്റണിയുടെ മൃഗീയമായ നിലപാടിന് മറുപടി പറയാൻ അല്ലെങ്കിൽ അദ്ദേഹത്തോട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഉമ്മൻചാണ്ടിയെ വിളിച്ചപ്പോൾ നമുക്ക് ആര്യാടനുമായി പോകാമെന്ന് പറഞ്ഞ് ആര്യാടനെയും കൂട്ടിയാണ് ഉമ്മൻചാണ്ടി അവിടേക്ക് ചെന്നത്.
അന്നും ഇന്നും എന്നും ഏതോ ഒരു കോത്താഴത്തെ ന്യായവും പറഞ്ഞു നിൽക്കുന്ന ആന്റണിയുടെ ഭാവമൊക്കെ കണ്ടപ്പോൾ താൻ വാടോ എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ മുന്നിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോരാൻ ആ വാടോ എന്ന വാക്കുപയോഗിച്ചത് ആന്റണിയുടെ മേലുള്ള ഒരാട്ടും തുപ്പും കൂടിയായിരുന്നു. എന്നിട്ട് ആര്യാടൻ കോളർ ഉയർത്തി പുറത്തേക്ക് നടന്നിറങ്ങി. ആര്യാടൻ്റെ കോളർ ഉയർത്തലിനെക്കുറിച്ച് മലപ്പുറത്തെ കോൺഗ്രസ് നേതാവ് കൂടിയായ AP Anilkumar sir പലപ്പോഴും എന്നോട് പറയുമായിരുന്നു, പ്രസംഗമധ്യേ ഇങ്ങനെ കോളർ ഉയർത്തുന്ന ഒരു ആര്യാടൻ ഒരു ഊർജ്ജപ്രവാഹം പോലെ, എന്നാൽ അങ്ങ് പോരിനാണെങ്കിൽ വന്നോളൂ കണ്ടോടാ എന്ന് പറയുന്നൊരു ഭാഷ്യത്തിൽ അങ്ങനെ ഉയർന്നു നിൽക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു ആര്യാടൻ. ഒപ്പം അദ്ദേഹം പറയുമായിരുന്നു, സംഭാഷണ മധ്യേ വേദിയിലേക്ക് മാത്രമല്ല ചുറ്റുപാടുകളിലേക്കൊക്കെ കണ്ണോടിച്ച് തൻ്റെ ചിന്തകളും തൻ്റെ പ്രവർത്തന മണ്ഡലവുമൊക്കെ ആളില്ലാത്ത ശൂന്യത നിറഞ്ഞ മരുഭൂമിയിലാണെങ്കിൽ പോലും മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇതൊക്കെയും വായിച്ചെടുക്കാൻ കഴിവുള്ള കരുത്തുറ്റ രാഷ്ട്രീയക്കാരനായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് എന്ന മനുഷ്യന് പല സന്ദർഭങ്ങളിലും പ്രഥമ സ്ഥാനം നൽകിയില്ലെങ്കിലും രണ്ടാം സ്ഥാനത്തിന് അർഹനായിരുന്നു എന്നതാണ് സ്ഥിതി. ഒരിക്കൽ ആര്യാടൻ സാറിനെ ധനകാര്യമന്ത്രിയായി പരിഗണിക്കുമെന്ന് എല്ലാവരും വിചാരിച്ചതാണ്. കാരണം ധനകാര്യ വിഷയങ്ങളിൽ ഇത്ര അവഗാഹമായ പാണ്ഡിത്യമുള്ള മറ്റൊരാളുണ്ടാവില്ല. അതുമൊരിക്കൽ എന്നോട് അനിൽകുമാർ സാറ് പറഞ്ഞു, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ബഡ്ജറ്റ് അവതരണം വെറും നിമിഷങ്ങൾ കൊണ്ട് പ്രസംഗത്തിലൂടെ അതിനെ അപ്രസക്തമാക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു ആര്യാടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ആയിരുന്നു ധനകാര്യമന്ത്രിയായി പരിഗണിക്കുമെന്ന് വിചാരിച്ചത്. എന്നാൽ അന്ന് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായപ്പോൾ പിന്നെ ധനകാര്യമന്ത്രി കൂടി അതിൽ നിന്നായാൽ അത് വലിയ ന്യൂനപക്ഷ കേന്ദ്രീകൃത എന്നൊക്കെ പറയുന്ന സംഗതി വരുമ്പോഴെല്ലാം മുസ്ലിങ്ങളെയാണല്ലോ മാറ്റിയിരുത്താറുള്ളത് കോൺഗ്രസ്സിലും. ഏതായാലും ആ ഘട്ടത്തിൽ ശങ്കരനാരായണ സാറിനാണ് ആ ചുമതല കൊടുത്തത്. ധനകാര്യ വകുപ്പിൽ ഈ പറയുന്ന ആര്യാടൻ്റെ അയലത്ത് പോലും എത്താനുള്ള അറിവോ കഴിവോ പാണ്ഡിത്യമോ ഇല്ലെങ്കിൽ പോലും ആ പേരുകൊണ്ട് അദ്ദേഹം ധനകാര്യമന്ത്രിയായി എന്നതാണ് കഥ. ആര്യാടൻ പരിഭവിച്ചില്ല. ആര്യാടൻ ഒരു കുറ്റവും പറഞ്ഞില്ല. പാർട്ടി വിരുദ്ധ പ്രസ്താവനയും നടത്തിയില്ല. ആര്യാടനാകെ കിട്ടിയിട്ടുള്ളത് തൊഴിൽ വകുപ്പും അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പുമൊക്കെയാണ്. എന്നാൽ മുഖ്യമന്ത്രിയായ ആളുകളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ സംഭാവനയും ത്യാഗവും പോരാട്ടവും എന്ന് മാത്രമല്ല, മലബാറിൽ മുസ്ലിം ലീഗ് പോലെ വളരെ കരുത്തുറ്റ ഒരു പാർട്ടിയുടെ ഇടയിൽ സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ നായകവേഷവും പ്രതിനായക വേഷവും ഒരുപോലെ കളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യങ്ങളിലൊക്കെ പോലും ആര്യാടൻ കരുത്ത് കാട്ടിയെന്ന് മാത്രമല്ല, ഈ മലപ്പുറം ജില്ല ഉണ്ടായപ്പോൾ ആദ്യത്തെ DCC പ്രസിഡൻറ്റും ആര്യാടൻ തന്നെയായിരുന്നു.
ആര്യാടന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ അപസ്വരങ്ങളായി ഏതെങ്കിലും വേദിയിൽ പറഞ്ഞ് തൻ്റെ പാർട്ടിയെ വേദനിപ്പിക്കാനോ പ്രതിസന്ധിയിലാക്കാനോ ആര്യാടൻ ഉദ്ദേശിച്ചിട്ടേയില്ലായിരുന്നു. ഒരു ഘട്ടത്തിൽ MI Shanavas Wayanad മത്സരിക്കാൻ ചെല്ലുന്നത് ആര്യാടൻ അത്രമേൽ താല്പര്യമുണ്ടായിരുന്ന കാര്യമല്ല. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ സംബന്ധിച്ചോ എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചപ്പോൾ പിന്നീട് ആര്യാടൻ അടിപ്പണി ചെയ്യാനോ മറിക്കാനോ തിരിക്കാനോ ഒന്നും നിന്നില്ലെന്ന് മാത്രമല്ല, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടെ ഒപ്പം നിൽക്കുകയും ചെയ്തു. ഏതായാലും ഒന്നും ലഭിച്ചില്ലെങ്കിലും നീതിയും അർഹതപ്പെട്ടതും ലഭിക്കാതെ പോയൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലും ആര്യാടനെ ഓർക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ആര്യാടൻ അടക്കമുള്ള ആളുകളെ ഒന്നും സമുദായത്തിൻ്റെ ലേബലിലോ ആ ബാനറിലോ ആ തൂക്കത്തിലോ ഒന്നുമല്ല പരിഗണിച്ചിരുന്നതും എവിടെയെങ്കിലും ഉപയോഗിച്ചിരുന്നതും. എന്നാൽ പരിഗണിക്കപ്പെടാതെ മാറ്റി നിർത്തുന്നതിനുള്ള കാരണം അതായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിചിത്രഭാവം.